നല്ല ശീലങ്ങളാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം. നല്ല ശീലങ്ങൾ ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാരിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും നേടിയെടുക്കേണ്ടതുണ്ട്. സന്തോഷം ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ധനമാണ്. ലോകത്തിൽ ഏറ്റവും വലിയ ധനമാണ് സന്തോഷം. ബാക്കി എന്തൊക്കെ ധനം കയ്യിലുണ്ടെങ്കിലും സന്തോഷമെന്ന ധനമില്ലെങ്കിൽ ആ ജീവിതം വെറുതെ തന്നെ. ധാർമ്മിക പ്രവൃത്തികളിലൂടെ സന്തോഷമെന്ന ധനത്തെ നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ദാനത്തെ നല്ല സുഹൃത്തായി ഭാരതീയ മഹത് ഗ്രന്ഥങ്ങൾ പറയുന്നു. ദാനം കൊണ്ടുണ്ടാകുന്ന പുണ്യം ഒരാളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നു. തനിക്കുള്ളത് അതില്ലാത്തവരുമായി പങ്കുവയ്ക്കുക എന്നത് വളരെ പുണ്യകരമായൊരു പ്രവൃത്തിയാകുന്നു. ദാനം ചെയ്യുന്നതിനനുസരിച്ച് ഒരാളുടെ സമ്പത്ത് വർദ്ധിക്കുന്നു. വിദ്യാദാനം, അന്നദാനം, വസ്ത്രദാനം ഇവയെല്ലാം പ്രധാനപ്പെട്ട ദാനങ്ങളാകുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ലോകം വെറുമൊരു രൂപമാണ്, അത് യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യം ദൈവമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
കാമനാശനായ ശുദ്ധകർമ്മണി നമഃ ശിവായ. സാമഗാനജായമാനശർമ്മണി നമഃ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണി നമഃ ശിവായ. സാമജാസുരാംഗലബ്ധചർമ്മണി നമഃ ശിവായ. കാമനാശനായ ശുദ്ധകർമ്മണി നമഃ ശിവായ. സാമഗാനജായമാനശർമ്മണി നമഃ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണി നമഃ ശിവായ. സാമജാസുരാംഗലബ്ധചർമ്മണി നമഃ ശിവായ.